Hi friends, Ruwa World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലെ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള നമ്മളെ leggings, ടീഷർട്ട്, ഷർട്ട് അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ സൂത്രങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ലെഗിൻസിൻ്റെ ഈ ഒരു ഭാഗം, കാൽ ഭാഗം ഇതുപോലെ ഇങ്ങനെ നീർത്തി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നനഞ്ഞിട്ടുണ്ട് കേട്ടോ, ആ ഒരു കൗണ്ടർ ടോപ്പും ആയതാണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു കാൽ ഭാഗത്തിൻ്റെ കാലില്ലേ നമ്മളെ ലെഗിൻസിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത്ര ഭാഗമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേക്ക് ഞാൻ വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ട് ചെയ്തിരുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ആ ഒരു ബാക്കി ഭാഗം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഈ ഒരു കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസിനെ ഇതുപോലെ ഒന്ന് മറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചീത്ത വശം പുറത്തേക്കാക്കിയിട്ട് വെക്കുക. ഇനി നമ്മളിത് ഈ ഒരു കട്ട് ചെയ്തതിൻ്റെ ആ ഒരു ഭാഗമുള്ളിടത്ത് നമ്മളിതുപോലെ ഇങ്ങനെ ഞെറി ഞെറിഞ്ഞ് പിടിക്കുക, ഞൊറി പിടിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ പിടിച്ചിട്ട് നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിൽ നമ്മളെ ബോട്ടിൽ, അതുപോലെ തന്നെ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കുടയൊക്കെ നമ്മൾ ഉപയോഗ കൊണ്ടുപോകാറില്ല പുറത്തൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇതുപോലെ കുടയൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് നമ്മളെ ബാഗിലൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കവറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്തിട്ട് നമ്മളെ ബാഗിലൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അടിഭാഗത്തായിട്ട് നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഈ ഒരു കുടൻ്റെ അളവ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിൽ കുട മാത്രമല്ല ഇടാം, നമുക്ക് വാട്ടർ ബോട്ടിലൊക്കെ ഇട്ട് വെക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ലെഗിൻസിനെ മറ്റേ വശം എടുത്തിട്ടുണ്ട്. ആ ഒരു കാൽ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ കോണായിട്ട് നിൽക്കുന്ന ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് ആ ഒരു ചതുരത്തിൽ ആ ഷേപ്പിലൊന്ന് നമുക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് വേസ്റ്റ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. ആവശ്യമില്ലാത്ത ആ ഒരു ഭാഗം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാ ഭാഗം കൂടെ. ഇനിയിപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് പോലെ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ക്ലോത്താണ് ഉള്ളത് കേട്ടോ, ഇങ്ങനെ മടക്കി വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും നീളത്തിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയൊരു ക്ലീനിങ്ങിൻ്റെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് മുഴുവനായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നില്ലെങ്കിൽ ഇതുപോലത്തെ ഒരു എന്താ കോലോ വടി അങ്ങനെ എന്തെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു നമ്മൾ പി വി സി പൈപ്പില്ലേ, ഇതിൻ്റെക്കാട്ടിൽ കുറച്ച് കട്ടി കമ്മിയായിട്ടുള്ളത് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതൊരു എന്താ വടിയാണ്. ഇനി നമുക്ക് ഈ ഒരു വടിമ്മൽ ഇതൊന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മളിത് ഇങ്ങനെ ഈ ഒരു എന്താ തുണീനെ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്നാല് ചുറ്റൊന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ആ ഭാഗമൊക്കെ ഇങ്ങനെ നിർത്തി നിർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ നമ്മൾ ആ ഒരു സ്ലാവുമ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് ചുറ്റി കിട്ടും. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വടീൻ്റെ മുഴുവനായിട്ട് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് റബ്ബർ ബാൻഡാണ് കേട്ടോ അതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്തിൻ്റെ ഇത് വെച്ചിട്ട് പീസ് എടുത്തിട്ട് കെട്ടിക്കൊടുത്താലും മതി കേട്ടോ, റബ്ബർ ബാൻഡ് ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ല അവിടെ സ്റ്റിക്കായിട്ട് തന്നെ അത് നിന്നോളൂ കേട്ടോ. ഇനി നമുക്കിത് നമ്മളുടെ എന്താ സോഫമ്മലൊക്കെ ഉള്ള സോഫമ്മലും ടേബിളുമ്മലും നമ്മളെ റൂമിലൊക്കെ ഉള്ള എന്താ ചെറിയ ചെറിയ പൊടികൾ മാറാല അങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇനി നമുക്ക് എന്തായാലും മൂന്നാമത്തെ ടിപ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാക്കി ഭാഗമില്ലേ, അപ്പോൾ ഈ ഒരു പാൻറ്റിൻ്റെ ഒരു വശം നല്ല അറക്കുണ്ടായിട്ടും വേണം, ഒരു വശം അറക്കല്ലാതെയും വേണം കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു വലിപ്പം കമ്മിയായിട്ടുള്ള ആ ഒരു ഭാഗത്തിനെക്കാട്ടിലും കുറച്ചൊരു വലിപ്പം കൂടുതലായിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഒരു സൈഡ് വലിപ്പം കമ്മിയായിട്ടും ഒരു സൈഡ് അതിൻ്റെ കുറച്ച് വലിപ്പം കൂടുതലായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു വശം ഒന്ന് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ, ആ ഒരു ക്ലോത്തിനെ ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് നേരത്തെ നമ്മൾ കുടയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ചെയ്തില്ല, അതേപോലെ തന്നെ നമ്മൾ സെയിം ആയിട്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു അടിഭാഗം ഇതുപോലെ ഒന്ന് ഞൊറി പിടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ അടിയിലും റബ്ബർ ബാൻഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ലെഗിൻസിൻ്റെ ഒരു പീസ് എടുത്ത് കെട്ടി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ട് വശത്തും ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മളെ മിക്സിക്കൊക്കെ നമ്മൾ പൊടി പിടിക്കാതിരിക്കാനൊക്കെ കവർ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ലെഗിൻസിൽ നിറച്ച് ഉറുമ്പ് കടിച്ച് പാ എന്താ കീറിയതാട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് എന്താ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മളെ മിക്സിക്ക് കവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾ മാക്സിമം എന്തായാലും ചെയ്ത് നോക്കട്ടെ. നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള പാൻറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നാലാമത്തെ ടിപ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കി പീസൊന്ന് എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഈ ലെഗിൻസിനെ മുഴുവനായിട്ടും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു അടിഭാഗത്തായിട്ട് ഇതുപോലെ കുറച്ച് സൈഡിലായിട്ട് ഇതുപോലെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ആ ഒരു അടിഭാഗം കട്ട് ചെയ്തിടരുത്, ഒരു കുറച്ച് ഭാഗം മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ വണ്ടിമേലൊക്കെ പോകുമ്പോഴോ അങ്ങനെയൊക്കെ സമയത്ത് നമ്മളെ കയ്യിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഗ്ലൗസാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് പർദ്ദൻ്റെ അടിയിലൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അങ്ങനത്തെ ബ്ലാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പർദ്ദൻ്റെ അടിയിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഇനി അടുത്ത ടിപ്സിലേക്ക് കടക്കാം, അഞ്ചാമത്തെ ടിപ്സിലേക്ക് കടക്കാം. ഒരു ടീഷർട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് എന്താ വേസ്റ്റ് ക്ലോത്ത് കൊണ്ട് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീഷർട്ടിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെ ഇതുപോലെ ഒരു രണ്ടിഞ്ച് വീതിക്ക് നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് വീതിക്കൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഈ ഒരു പുറത്തേക്ക് നിൽക്കുന്ന ആ ഒരു ഭാഗം ഒന്ന് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനൊന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനെ വലിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഒരു നമ്മളെ നൈലോൺ ബാൻഡിൻ്റെയൊക്കെ ഒരു പോലെ, ന്യൂ ബോൺ ബേബിക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന ഹെയർ ബാൻഡ് ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു പോലെ ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞു വരും, ത്രെഡിൻ്റെ ഒരു കണക്കായിട്ട് വരും കേട്ടോ. ഇനി നമ്മളിത് ഇതിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇൻറ്റു ആക്കിയിട്ട് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ശ്രദ്ധിച്ചാലേ ഉള്ളൂ ഈ ഒരു മെത്തേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇനി ഇതിനെ ഇങ്ങോട്ടാക്കിയിട്ടും വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു ഇൻറ്റു ആക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു ത്രെഡിനെ ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിത് ഇതിൻ്റെ അടിയിലൂടെ ആയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഈ ഒരു രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെഡ് ബാൻഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചെറിയൊരു പീസും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇനി ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു തലയും ആ ഒരു ഭാഗത്തിൻ്റെ അറ്റവും പാടെ നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു അടിയത്തെ ഒരു പീസ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ അതിൻ്റെ മുകളിലൂടെ. എന്നിട്ട് നമുക്ക് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ എന്താ സൂചി നൂല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുന്നിയെടുത്താലും മതി കേട്ടോ. നല്ല സെറ്റായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഹെഡ് ബാൻഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ അഞ്ച് കിടിലൻ ടിപ്സുകളും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Thank.